ഹായ് വ്യൂവേഴ്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. നമ്മൾ പാചകത്തിന് വേണ്ടിയിട്ട് ഭക്ഷണത്തിനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പലതരം ഓയിൽസ് ഉപയോഗിക്കുന്നവരാണ്. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന ഓയിലിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതെന്തൊക്കെ ദോഷങ്ങൾ നമുക്ക് നമ്മുടെ ശരീരത്തിനുണ്ടാക്കും എന്നുള്ളത് ചിലരെങ്കിലും ചിന്തിച്ച് കാണും. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം, അതായത് ഏത് ഓയിലാണ് ഏറ്റവും നമുക്ക് ആരോഗ്യകരമായിട്ട് നല്ലത് എന്ന്, ആരോഗ്യത്തിന് നല്ലത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ആരോഗ്യം ശരിയായ രീതിയിൽ നിലനിർത്തുന്നതിനായി ആദ്യം നമ്മൾ പിന്തുടരേണ്ട ഭക്ഷണക്രമത്തിലാണ്. പോഷകസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നത് വളരെ പ്രധാനമായിട്ടുള്ള ഒന്നാണ്. ഇതോടൊപ്പം ചിട്ടയായ വ്യായാമവും ആവശ്യത്തിന് ഉറക്കവും അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. കാരണം ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ ഉറക്കമില്ലായ്മ, ലേറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുന്നത്, ഇതൊക്കെ നമ്മുടെ ആരോഗ്യത്തിനെ നല്ലതുപോലെ ബാധിക്കും. നമ്മുടെ ശരീരത്തിൽ നിരവധി അവയവങ്ങളുണ്ട്. ഈ അവയവങ്ങൾ ശരിയായി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് ആരോഗ്യത്തോടെയും സ്വാഭാവികമായും ജീവിക്കാൻ കഴിയുകയുള്ളൂ. ഈ അവയവ അവയവങ്ങളിൽ ഒന്ന് വൃക്കയാണ്. ശരീരത്തിലെ ഒരു പ്രധാന അവയവമാണ് വൃക്ക. കിഡ്നിയുടെ ആരോഗ്യത്തിൽ നേരിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായാൽ പോലും ശരീരത്തിൽ പല രോഗങ്ങളും ഉണ്ടാവും. വൃക്ക ശരീരത്തിലെ മാലിന്യങ്ങൾ മൂത്രത്തിലൂടെ നീക്കം ചെയ്യുന്നു. അതിനാൽ തന്നെ വൃക്ക ശരിയായി പ്രവർത്തിക്കണം എന്നുള്ളത് നമ്മളുടെ ആരോഗ്യത്തിന് അത്യാവശ്യമാണ്. വൃക്കകളുടെ ആരോഗ്യം നിലനിർത്താൻ ഒരാൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സജീവമായ ജീവിതശൈലിയും ആരോഗ്യകരമായ ഭക്ഷണക്രമവും പിന്തുടരേണ്ടത് വളരെ പ്രധാനമായിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ചും നമ്മൾ ദിവസവും പാചകത്തിന് ഉപയോഗിക്കുന്ന എണ്ണ ഏതാണ് എന്നത് വളരെ പ്രധാനമായിട്ടുള്ള ഒന്നാണ്. പാചകത്തിന് എണ്ണ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. വിപണിയിൽ വിവിധ ബ്രാൻഡുകൾ ലഭ്യമാണ്. അതിനാൽ പാചകത്തിന് ആവശ്യമുള്ള എണ്ണ ഉപയോഗിക്കരുത്. പകരം നല്ല ആരോഗ്യത്തിന് ഒലിവ് ഓയിൽ ഉപയോഗിക്കുക. ഒലിവ് ഓയിൽ നമ്മുടെ ഹൃദയാരോഗ്യത്തിനും വളരെ നല്ലതാണ്. വാസ്തവത്തിൽ അപൂരിത കൊഴുപ്പ്, വൈറ്റമിൻ ഇ പോലുള്ള പോഷകങ്ങൾ ഒലിവ് ഓയിലിൽ കാണപ്പെടുന്നുണ്ട്. ഇവ വൃക്കകളുടെ ആരോഗ്യം നിലനിർത്താൻ സഹായിക്കുന്നു. മാത്രവുമല്ല ഒലിവ് ഓയിലിൽ ഓലിക് ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യമുള്ള കിഡ്നിക്ക് ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് നമുക്കൊരു ആരോഗ്യകരമായിട്ടുള്ളൊരു കിഡ്നിയെ നമുക്ക് നിലനിർത്താൻ പറ്റുന്നതെന്ന് നോക്കാം. അതായത് നമ്മളുടെ ഭക്ഷണത്തിൽ വെളുത്തുള്ളി, ഉള്ളി മതിയായ അളവിൽ കഴിക്കുക. വെളുത്തുള്ളി നല്ല അളവിൽ കഴിക്കുന്നത് കിഡ്നിയെ പൂർണ്ണമായി ആരോഗ്യ ആക്കാൻ സഹായിക്കും. രണ്ടും വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങളാൽ നിറഞ്ഞതാണ്. Vitamin B six, magnesium magnesium, calcium തുടങ്ങിയ പോഷകങ്ങൾ ഇവയിൽ ധാരാളമായിട്ട് കാണപ്പെടുന്നു. കിഡ്നിയുടെ ആരോഗ്യം നിലനിർത്താൻ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി തുടങ്ങിയ ഇലക്കറികളും കഴിക്കണം. ആൻറ്റി ഓക്സിഡൻറ്റുകളാലും ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ബാക്ടീരിയ ഗുണങ്ങളാലും സമ്പന്നമാണ് ഈ പച്ചക്കറികൾ. ഈ പച്ചക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇതൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ കിഡ്നി ആരോഗ്യകരമായിട്ട് നിലനിർത്താൻ സഹായിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. Thank you.